ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തിനാണ് ഈ പ്രഹസനങ്ങളൊക്കെ, ഈ പാഴ്പണി? ഞാനേ ഇന്നലത്തെ മൂന്നര കുർബാനയുടെ കണക്ക് കിട്ടിയിട്ടുണ്ട്. അവർ വിളിച്ചു പറഞ്ഞു, എത്രയെന്നറിയാമോ? മലയാറ്റൂര് 17, നടുവട്ടത്ത് 9, മഞ്ഞപ്ര 19, ചാലിപ്പള്ളിയിൽ 2, എത്ര 2, തവളപ്പാറ ആനപ്പാറ രണ്ടോ മൂന്നോ പേര് വീതം. ഇങ്ങനെയൊക്കെയാണ് ഈ മൂന്നര കുർബാനയ്ക്ക് ജനക്കൂട്ടം കൂടിയത്. എന്തോ ഒരു തള്ളായിരുന്നു അവർ. നമ്മുടെ 3-ാം തീയതി ദൂരാന ദിവസം ജനക്കൂട്ടം കണ്ട് പെണ്ണുങ്ങളൊക്കെ കണ്ണു തള്ളി അച്ഛന്റെ അടുത്ത് നിന്ന് ചോദിച്ചെന്ന് പറയുന്നത്, എന്തിനാണ് അച്ഛാ, ഇതിനാണോ അച്ഛാ നിങ്ങൾ ഇത്രയും കാലം ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുത്തിയത്, ഈ പള്ളിയിൽ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചെന്നാണ് ഞാൻ കേട്ടത്. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു. വരത്തന്മാർ കൂടുതലുള്ള ഇടങ്ങളിൽ ഒരുപക്ഷെ കുറച്ച് പേർ കൂടുതൽ വന്നേക്കാം. പക്ഷേ പൊതുവെ ഈ അതിരൂപതയിലെ മറ്റു പള്ളികളിൽ, മലയോര ഇടവകകളിൽ അവിടെയൊന്നും ഒരു മനുഷ്യരും ഉണ്ടാവില്ല. അവിടെയൊന്നും അവർക്ക് എന്താണ് ഈ കൽദായ കുർബാന ഈ തലമുറക്കാർക്ക് അറിഞ്ഞുകൂടാ, എന്താണ് ഈ മൂന്നര കുർബാന അല്ലെങ്കിൽ ഭിത്തി കുർബാന എന്ന്. They don't know it. അവരെ സംബന്ധിച്ചിടത്തോളം, കാരണം കഴിഞ്ഞ 10-65 വർഷമായിട്ട് അവർ കണ്ടു വളർന്ന കുർബാന ഈ ജനാഭിമുഖ കുർബാനയാണ്. അതാണ് അവരുടെ ഹൃദയത്തിൽ, അവരുടെ മനസ്സിൽ അതാണ്. അല്ലാതെ നോബഡി. 65-70 വയസ്സായ മനുഷ്യൻ ഈ അൾത്താരാഭിമുഖ കുർബാന കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് ഈ അതിരൂപതയിൽ ചിലവാകില്ല എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം അതാണ്. മരുത്തോർവട്ടം പള്ളിയിൽ ഇന്നലെ ഞായറാഴ്ച കുർബാന നടന്നില്ല. 6 മണിക്ക് മൂന്നര കുർബാന, അതായത് ഭിത്തി കുർബാന അർപ്പിക്കാൻ വന്ന ഇടവക അച്ഛനെ സ്ത്രീജനങ്ങൾ തടഞ്ഞു. കാരണം അവർ ഡിമാൻഡ് ചെയ്തു, സമവായമനുസരിച്ച് അവർക്ക് ഒരു കുർബാന കിട്ടുന്നതാണ് ജനാഭിമുഖം. അത് ചെല്ലുവാൻ അവിടുത്തെ അച്ഛനും അതുപോലെ തന്നെ സൂനഹദോസ് പള്ളിയിലെ അച്ഛനും തയ്യാറായിട്ടില്ല. അപ്പോൾ സ്ത്രീകൾ ചോദ്യം ചെയ്തു, അച്ഛൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കടന്നുപോയി, അദ്ദേഹം കുർബാന അർപ്പിച്ചില്ല. അപ്പോൾ ആ പള്ളിയിൽ മരുത്തോർവട്ടം പള്ളിയിൽ ഞായറാഴ്ച കുർബാന നടന്നതേയില്ല. എന്റെ വിശ്വാസം ഇതാണ്, ഇതിനി പതുക്കെ പതുക്കെ ചൊറിഞ്ഞ് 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 പ്രശ്നമായിട്ട് മാറും. അതായത് നമ്മളുടെ അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് തിരശീല വീണിട്ടില്ല, ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ആയിട്ടില്ല എന്നുള്ളതാണ്. ആ സൊല്യൂഷൻ വരണമെന്നുണ്ടെങ്കിൽ ജനാഭിമുഖ കുർബാന ഈ അതിരൂപതയിൽ ഒരു എക്സംഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒഴിവ് ആയി നൽകാതെ ഇവിടുത്തെ സംഗതികൾക്ക് പ്രശ്നം ഉണ്ടാകില്ല. ഇത് ഇവർ ഈ അങ്ങും ഇങ്ങും എത്തിക്കാതെ രണ്ട് കൂട്ടക്കാരെ സന്തോഷിപ്പിക്കാനായിട്ട് എന്ത് ഏകീകരണമാണ് നമ്മുടെ അതിരൂപതയിലുള്ളത്? ഈ ഏകീകരണം പ്രസംഗിക്കുന്ന ബിഷപ്പുമാർ തന്നെ ഏകീകരണം ഇല്ലായ്മയാണ് ഇവിടെ ഒഫീഷ്യലാക്കിയിരിക്കുന്നത്. 5 ഓ 8 പള്ളികളിൽ ഷെഡ്യൂൾഡ് അൾത്താര നോക്കി കുർബാന, ബാക്കി പള്ളികളിൽ ഷെഡ്യൂൾഡ് കുർബാന ജനാഭിമുഖം. അവിടെ പ്രശ്നങ്ങളുണ്ടാകും, അവിടെ ജനങ്ങൾ ഡിമാൻഡ് ചെയ്യും.
അവിടെ ജനങ്ങൾ ഡിമാൻഡ് ചെയ്യും, ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണല്ലോ ജനങ്ങൾ, സ്ത്രീ ജനങ്ങൾ ഇടപെട്ടത്. ഇനി വരും ആഴ്ചകളിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ പറയുന്നത് ഇതുപോലെ ഈ സൂത്രം കൊണ്ട് ഓട്ടയടയ്ക്കാമെന്ന് ആണ് ബിഷപ്പുമാർ കരുതുന്നത്. പക്ഷേ അവർ സത്യത്തിൽ ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് വഴി വെട്ടിത്തെളിച്ചിട്ടിരിക്കുകയാണ്, ഇനിയും പ്രശ്നങ്ങളുണ്ടാകാനായിട്ട്. അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ, എറണാകുളത്തെ പ്രശ്നങ്ങൾ ഒഫീഷ്യലായിട്ട് ജെനുവനായിട്ട് ഫ്രാങ്കായിട്ട് ഇവിടെ ജനാഭിമുഖ കുർബാന ഒരു വേരിയൻ്റായി പെർമനൻ്റായി അനുവദിച്ചു തരാതെ ഇവിടെ ശാശ്വത സമാധാനം ഉണ്ടാകുകയില്ല. Thank you very much.